anumol അനാവശ്യമായിട്ടുള്ള വള്ളികൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം anumolെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ തന്നെ നേരത്തെ വീഡിയോ ഇട്ടുള്ളതാണ്. അതായത് മറ്റ് പല മത്സരാർത്ഥികളും ഈ ബിഗ് ബോസ് ഹൗസ് സീസൺ സെവനിലുള്ള ഇത് ഷോ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയിട്ടും ആ, മറ്റ് മത്സരാർത്ഥികൾക്കെതിരെ സംസാരിച്ചും ഇത്തരത്തിൽ ചെളിവാരി എറിയുന്ന രീതിയിലൊക്കെ ഒരുപാട് ഹേറ്റും കാര്യങ്ങളും എല്ലാം സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് anumol ആ ഒരു ഡീസൻസി കീപ്പ് ചെയ്തിട്ട് മറ്റുള്ള മത്സരാർത്ഥികൾക്കെതിരെ ഒരുപാട് അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും പറയാതെ ആ ആ ഒരു രീതിയിലൊരു ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് പോയൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു. പക്ഷെ anumolിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന വേറൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഈ പ്രൊമോഷൻസും അല്ലെങ്കിൽ പല ഇവന്റ്സിന്റെ ഒക്കെ ഭാഗമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സമയം anumolോട് പോകുമ്പോഴത്തേക്കും മറ്റ് മത്സരാർത്ഥികൾക്കെതിരായിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും സ്വയം ആ, പൊക്കി പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്വയം പൊക്കി പറയുക എന്നതിനപ്പുറത്തേക്ക് ആ ഒരു തന്റെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടി anumol ഇങ്ങനെ തുടരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പൊ റീസെന്റ് ആയിട്ട് നടന്നൊരു ഫംഗ്ഷനിൽ പോലും anumol ഇങ്ങനെ പോയിട്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ ലൈവ് കണ്ടവരായിരിക്കുമല്ലോ, അപ്പൊ നിങ്ങൾക്ക് അറിയാമല്ലോ അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇങ്ങനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മുന്നിലുള്ള ഓഡിയൻസിലേക്ക് ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, താൻ അങ്ങനെയുള്ള ഒരാളല്ല, അതെല്ലാം അത്തരത്തിലാണ് ഇത്തരത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഷിയാസ് കരീം അവിടെ നിന്ന് പറയുന്നുണ്ട് anumol ഇങ്ങനെ വായെടുത്ത കള്ളം മാത്രം പറയുന്ന ഒരാളാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് ട്രോൾ എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് കേട്ടിട്ടും anumol ഇത് ട്രിഗർ ആവുന്നുണ്ട്. പക്ഷെ അത് കേട്ടിട്ട് anumol അങ്ങനെ ഒരു പ്രശ്നം എന്നുള്ള രീതിയിലേക്കല്ല, പക്ഷെ എങ്കിലും ഈ പറയുന്ന കാണുന്ന ഓഡിയൻസിലേക്ക് തനിക്കൊരു മോശം ഇമേജ് ഉണ്ടാവരുത് എന്നുള്ളൊരു അവർ ഭയങ്കര ഒരു ഇമേജ് കോൺഷ്യസ് ആയിട്ട് ഈ പറയുന്ന ഷോ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇത്രയും നാളായിട്ട് വീണ്ടും ഇത്തരത്തിൽ കാണുന്ന ഓഡിയൻസിലേക്ക് ഒരു തന്റെ സൈഡ് വെളുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ലെവലിലൂടെയാണ് anumol എന്തായാലും ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ anumol പോലത്തെ ഒരു വിന്നർ ഇത്തരത്തിൽ കിടന്ന് ഇങ്ങനെ ന്യായീകരിച്ച് ഒരുപാട് ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യമില്ല എന്ന് മാത്രമേ എനിക്ക് എന്തായാലും പറയുള്ളൂ. കാര്യം അങ്ങനെ ചെയ്യുന്ന സമയത്ത് anumolടെ ഒരു സ്റ്റാൻഡേർഡാണ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പല തിരക്കുകളിലാണ്, അവര് പല കാര്യങ്ങളുമായിട്ട് എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ എപ്പോഴും ഈ പറയുന്ന anumolനെ കുറിച്ചോ അല്ലെങ്കിൽ anumolടെ ഒരു ഗെയിമിനെ കുറിച്ചോ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആൾക്കാരൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ ടൈം ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ന്യായീകരണത്തിന്റെ ഒരു ആവശ്യം anumolടെ സൈഡിൽ നിന്ന് ഒരാവശ്യം വരുന്നില്ല എന്ന് മാത്രം എനിക്ക് എന്തായാലും പറയാനുള്ളൂ.